എല്ലാ നമ്മുടെ വിസ്മയ വിൻസെന്റിന്റെ വിവാഹത്തോടനുബന്ധിച്ച് വന്നിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിവിടെ ഒരു ചെറിയ ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട തോമസ് കുട്ടി ചേട്ടൻ യൂട്യൂബറാണ്, ആ യൂട്യൂബറാണ്. അപ്പം പുള്ളിക്കൊരു പാട്ട് പാടാനായിട്ട് ആഗ്രഹത്തോട് വന്നിരിക്കുന്നു. എല്ലാവരും സദയം ക്ഷണിച്ചാൽ പാട്ട് പാടി കഴിയുമ്പോൾ ഒരു പ്രോത്സാഹനം കൊടുക്കണം, ഒരു കയ്യടി വേണം കേട്ടോ, നിർബന്ധമായിട്ടും. ഓക്കെ, കേട്ടല്ലോ? ഓക്കെ, ശരി, എന്നാ ഓക്കെ, വൈകിട്ട് ആയിരുന്നു കേട്ടോ. Okay, thank you.
Alliyambal കടവിലും നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോ പെണ്ണെ നിൻകവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണെ നിൻകവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. അല്ലിയാമ്പൽ കടവിലും നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈ പിടിച്ചിടാ.
കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈ പിടിച്ചിടാ. അന്നു മൂളിപ്പാട്ടു പാടിത്തന്ന മുളം തത്തമ്മേ, ഇന്നിയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത? ഇന്നിയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത? അല്ലിയാമ്പൽ കടവിലൊന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.